Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ വീടുകളിൽ APL BPL വ്യത്യാസമില്ലാതെ സൗജന്യമായി വൈദ്യുതി ലഭിക്കുന്നു. ഇതിന്റെ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തി കഴിഞ്ഞു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. രാജ്യത്തെ വീടുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന പദ്ധതിയുമായാണ് കേന്ദ്രം എത്തിയിരിക്കുന്നത്. വേനൽക്കാലത്തും മറ്റും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്യുഷ്ണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഫാൻ, AC, fridge തുടങ്ങിയവ നമ്മൾ കൂടുതലായും ഉപയോഗിക്കാറുണ്ട്. ചൂട് കൂടുമ്പോൾ ACയുടെ ടെമ്പറേച്ചർ കുറക്കുകയും ഫാനിന്റെ വേഗത കൂട്ടുകയും ചൂടിനെ അകറ്റാൻ തണുത്ത വെള്ളവും മറ്റും കുടിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ ഇതിലൂടെ വൈദ്യുതി ബില്ല് കുത്തനെ കൂടുകയും ചെയ്യുന്നത് പതിവാണ്. മാത്രമല്ല, ഭൂരിഭാഗം വീടുകളിൽ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളും മിക്സി ഗ്രൈൻഡറും വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിത്യോപയോഗ വസ്തുക്കളുമുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നത് മൂലവും വൈദ്യുതി ബില്ലിൽ വർധനവ് ഉണ്ടാകുന്നു. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഈ വൈദ്യുതി ബില്ലുകൾ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കുന്നു. അത്തരം സന്ദർഭങ്ങൾ ഇല്ലാതാക്കാനും വൈദ്യുതി ബില്ലുകളിൽ കുറവ് വരുത്തുവാനും ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന അഥവാ PMSY എന്ന സൗരോർജ്ജ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തതിന് പിന്നാലെയാണ് ഈ വമ്പൻ പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ വീടുകളുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി സൂര്യോദയ യോജന പ്രകാരമുള്ള സോളാർ പദ്ധതി നടപ്പിലാക്കുന്നത് രാജ്യത്തെ 1 കോടിയോളം വരുന്ന വീടുകളിലാണ്. പിന്നീട് ഘട്ടം ഘട്ടമായി പദ്ധതി വിപുലീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് ഘട്ടം ഘട്ടമായി വിപുലീകരിക്കുന്നതിലൂടെ രാജ്യത്തെ വീടുകളിൽ വലിയ രീതിയിൽ കുറവ് കാണിക്കുക മാത്രമല്ല, ഓരോ കുടുംബങ്ങളുടെയും സാമ്പത്തിക ഭദ്രതയ്ക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. രാജ്യത്തെ ഇടത്തരം പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അനുദിനം വർദ്ധിച്ചു വരുന്ന രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി 2014-ൽ പ്രഖ്യാപിച്ച പുരപ്പുറ സൗരോർജ്ജ പദ്ധതി പൂർണ്ണമായും ലക്ഷ്യം നിറവേറ്റാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ ഒരു കുറവ് കൂടി പരിഹരിച്ച് ഊർജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തനാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നാണ് വിലയിരുത്തൽ. ഇടത്തരം പാവപ്പെട്ട കുടുംബങ്ങളുടെ വൈദ്യുതി ബില്ല് കുറക്കുക മാത്രമല്ല, അധിക വൈദ്യുതി ഉൽപാദനത്തിലൂടെ വരുമാനം നേടാനും ഈ പദ്ധതിക്ക് കീഴിൽ അവസരമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതിനെല്ലാം പുറമെ ഊർജ്ജരംഗത്ത് രാജ്യം സ്വയം പര്യാപ്തത നേടാനും ഈ പദ്ധതി സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഈ പദ്ധതിയിലൂടെ രണ്ട് രീതിയിലാണ് വീടുള്ളവർക്ക് നേട്ടമുണ്ടാവുക. വീടിന് മുകളിൽ കേന്ദ്ര സബ്സിഡിയോടെ സ്ഥാപിക്കുന്ന സോളാർ ഊർജ്ജ നിലയത്തിലൂടെ ലഭിക്കുന്ന വൈദ്യുതി സ്വന്തം ഉപയോഗത്തിന് പൂർണ്ണമായും എടുക്കാം. അതല്ല, സോളാറിലൂടെ ലഭിക്കുന്ന വൈദ്യുതി സ്വന്തം ആവശ്യത്തേക്കാൾ അധികമാണെങ്കിൽ അത് KSEBക്ക് നൽകി വരുമാനവും നേടാൻ സാധിക്കും. മോദി സർക്കാർ ചുമതലയേറ്റതിന് പിന്നാലെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയായിരുന്നു പുരപ്പുറ സൗരോർജ്ജ പദ്ധതി. 2022-ൽ പുരപ്പുറ സോളാർ പദ്ധതിയിലൂടെ 40,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ ഈ ലക്ഷ്യം പൂർണ്ണമായും നിറവേറ്റാൻ സാധിച്ചില്ല. ഇതിനെ തുടർന്ന് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിടുകയും കാലാവധി 2026-ലേക്ക് നീട്ടുകയും ചെയ്തു. ഇതിനോടൊപ്പം പുരപ്പുറ സോളാർ പദ്ധതിയിൽ അനുവദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി 23%-ത്തിലേക്ക് ഉയർത്തുകയും അപേക്ഷാ നടപടിക്രമങ്ങൾ വളരെ ലളിതമാക്കുകയും ചെയ്തു. മാത്രമല്ല, 3 കിലോ വാട്ട് ഉൽപാദന ശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള സബ്സിഡി 44,000 രൂപയിൽ നിന്നും 54,000 രൂപയായി വർദ്ധിപ്പിച്ചു. നിലവിൽ കേന്ദ്ര സഹായത്തോടെ സബ്സിഡി നിരക്കിൽ സോളാർ പ്ലാന്റ് വീടുകൾക്ക് മുകളിൽ സ്ഥാപിക്കുന്ന KSEBയുടെ സൗരോർജ്ജ പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 kilo watt, 2 kilo watt, 3 kilo watt, 3-ന് മുകളിൽ എന്നിങ്ങനെ വിവിധ തലങ്ങളിലായിട്ടാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സൂര്യോദയ യോജന പദ്ധതിയിൽ ആർക്കൊക്കെ സൗജന്യമായി സോളാർ സിസ്റ്റം ലഭിക്കും, ഇതിന് എങ്ങനെയാണ് അപേക്ഷിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വന്നാലുടനെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.